INDIA PAKISTAN യുദ്ധം നടന്ന സമയത്ത് ലോകത്തെ പല മാധ്യമങ്ങളും അജണ്ടയോടെയാണ് പ്രവർത്തിച്ചത്. റോയിട്ടേഴ്സ്, BBC, Al Jazeera എല്ലാവർക്കും ഒരു അജണ്ടയുണ്ടായിരുന്നു, അത് ഇന്ത്യക്കെതിരായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയൻ മാധ്യമമായിട്ടുള്ള SKY NEWS ഓസ്ട്രേലിയയും ബ്രിട്ടീഷ് മാധ്യമമായിട്ടുള്ള സ്കൈ ന്യൂസും മാത്രമാണ് ഒരു പരിധിവരെ നിഷ്പക്ഷമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. PAKISTAN ഡിഫൻസ് മിനിസ്റ്റർ ആയിക്കോട്ടെ, പാകിസ്ഥാന്റെ അംബാസിഡർമാരെ ആയിക്കോട്ടെ ഇരുത്തി വെള്ളം കുടിപ്പിച്ചത് ഈ SKY NEWS മാധ്യമ പ്രവർത്തകരാണ്. ഇത് YALDA HAKKEEM, നിങ്ങളിൽ പലരും ഈ ഒരു അവതാരകയെ കണ്ടിട്ടുണ്ടാവും. SKY NEWS എന്ന് പറയുന്ന മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അവതാരകയാണ്. യൽദ ഹക്കീമിനെ നമ്മൾ കാണുന്നത് PAKISTAN ഡിഫൻസ് മിനിസ്റ്ററിനെ പൊളിച്ചടുക്കുമ്പോഴാണ്. അതായത് അദ്ദേഹത്തെ കൊണ്ട് 30 വർഷമായിട്ട് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഭീകരവാദ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയിപ്പിക്കുന്നുണ്ട്. PAKISTAN ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയിപ്പിച്ചതിൽ വലിയൊരു പങ്ക് YALDA HAKKEEM വഹിച്ചിട്ടുണ്ട്. കൂടാതെ PAKISTAN അംബാസിഡർമാരെ വിളിച്ചിരുത്തിയിട്ട് അവരെ വെള്ളം കുടിപ്പിക്കുന്ന വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. SKY NEWS സത്യത്തിൽ INDIA PAKISTAN യുദ്ധത്തിൽ ഇന്ത്യക്ക് അനുകൂലമെന്ന് ഞാൻ പറയുന്നില്ല, നിഷ്പക്ഷമായിട്ട് സംസാരിച്ച അപൂർവം ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒന്നാണ് SKY NEWS എന്ന് പറയുന്നത്. ഈ YALDA HAKKEEM എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ YALDA HAKKEEM ആരാണെന്നും കൂടി നമ്മൾ അറിയണം. ശരിക്കും ഇവര് 1983 ജൂൺ 26-ന് കാബൂളിലാണ് ജനിക്കുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിലാണ് ജനിക്കുന്നത്. യൽദ ഹക്കീമിന്റെ കുടുംബം സോവിയറ്റ് അഫ്ഗാനിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് ഇവർ ആദ്യം പാകിസ്ഥാനിലേക്ക് പോകുന്നു, പിന്നെ അവിടെ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു 1986. അപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ ചരിത്രവും പാകിസ്ഥാന്റെ ചരിത്രവും ഒക്കെ യൽദ ഹക്കീമിന് സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ അറിയാം. സ്വന്തമായി തന്നെ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. കാബൂളിലെയും അഫ്ഗാനിസ്ഥാനിലെയും ജനങ്ങളെ INDIA എങ്ങനെ സഹായിച്ചിട്ടുണ്ട് എന്നും തീർച്ചയായിട്ടും അവർ കാണുന്നുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിൽ ജനിച്ചതുകൊണ്ട് താലിബാന്റെ അവിടുത്തെ ഭരണത്തെക്കുറിച്ചും അവർക്ക് നന്നായിട്ടറിയാം. ഭീകരവാദത്തിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ചും ആ ഒരു സ്ത്രീക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് PAKISTAN ഡിഫൻസ് മിനിസ്റ്ററെയും അംബാസിഡറെയും ഒക്കെ കൈ കിട്ടുമ്പോൾ അവർ വെള്ളം കുടിപ്പിക്കുന്നത്. സ്കൈ ന്യൂസിൽ എത്തുന്നതിന് മുമ്പ് BBC അടക്കമുള്ള മാധ്യമങ്ങളിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു മാധ്യമ പ്രവർത്തക കൂടിയാണ് YALDA HAKKEEM. സോ ഇവരുടെ വീഡിയോകളും ഇന്ത്യയുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ലോകം ബോധ്യപ്പെടുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്ന് പേരുകേട്ട മാധ്യമങ്ങൾ പോലും പലപ്പോഴും ഈ പക്ഷപാതം കാണിച്ച സമയത്ത് സത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ വ്യാജ വാർത്തകളും അല്ലെങ്കിൽ കള്ളങ്ങളും കൂടുതലായി പ്രചരിപ്പിച്ച സമയത്ത് ഈ SKY NEWS എന്ന് പറയുന്ന മാധ്യമം, സ്കൈ ന്യൂസും SKY NEWS ഓസ്ട്രേലിയയുമാണ് ശരിക്കും ലോകത്ത് പ്രധാനമായിട്ടും സത്യങ്ങൾ എത്തിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ചാനലുകളിൽ ഒന്ന്. ഇപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇന്ത്യൻ പക്ഷം പിടിച്ചു പറയുന്നു എന്ന് തോന്നാം. എന്നാൽ മറ്റൊരു ഔട്ട്സൈഡിൽ നിന്നുള്ള ഒരു മാധ്യമം പറയുമ്പോൾ അത് അങ്ങനെ അല്ലല്ലോ. അപ്പോൾ ഈ ഒരു അന്താരാഷ്ട്ര അജണ്ടയ്ക്കെതിരെ നിന്ന കുറച്ചെങ്കിലും നിന്നു എന്ന് പറയാവുന്ന മാധ്യമങ്ങളാണിത്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് SKY NEWS Australia വിട്ടിട്ടുള്ള വീഡിയോ ഞാനതൊരു ഫസ്റ്റ് കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തോ ഞാൻ വയ്ക്കാം ആ ഒരു ലിങ്ക്.
ജസ്റ്റ് കണ്ടു നോക്കുക. അതായത് ഒരു കമ്പാരിസൺ അവർ നടത്തുന്നുണ്ട്. INDIA എങ്ങനെയാണ് എവിഡൻസ് വെച്ചിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചതെന്നും PAKISTAN എങ്ങനെയാണ് വളരെ ഒരു ഒട്ടും പ്രൊഫഷണലിസം ഇല്ലാതെ വെറുതെ വായ്ത്താളം അടിച്ചു പോയത് എന്നും ഈ SKY NEWS AUSTRALIA വ്യക്തമായും പറയുന്നുണ്ട്. എന്തായാലും ഈ മാധ്യമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എത്ര നമ്മൾ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആഗോള തലത്തിൽ തന്നെ ഇന്ത്യക്കെതിരായ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് പലരും പ്രവർത്തിച്ച സമയത്ത് കുറച്ചെങ്കിലും നിഷ്പക്ഷമായിട്ട് സത്യം റിപ്പോർട്ട് ചെയ്യാൻ ഒരു ധൈര്യം കാണിച്ച ഒരു മാധ്യമങ്ങളാണ് ഈ പറയുന്ന സ്കൈ ന്യൂസും SKY NEWS AUSTRALIA യും എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.